നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ നിരന്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തുകയാണ് എലിസബത്ത്. കഴിഞ്ഞ വർഷം അവസാനമായിരുന്നു ഗോകുലയുമായുള്ള ബാലയുടെ വിവാഹം. തന്റെ അമ്മാവന്റെ മകളെന്നാണ് ഗോകുലയെക്കുറിച്ച് ബാല പറഞ്ഞിരുന്നത്. എലിസബത്തുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോഴും ബാല ഗോകുലയെ വിവാഹം കഴിച്ചപ്പോഴും എലിസബത്ത് ബാലയ്ക്കെതിരെ മോശമായി ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ എലിസബത്തിനെ ടാർഗറ്റ് ചെയ്ത് സൈബർ ആക്രമണം ഉണ്ടായപ്പോഴാണ് ബാലയോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തിയത്. തന്നെ ശാരീരികമായും മാനസികമായും ബാല പീഡിപ്പിച്ചെന്നും ഗത്യന്തരമില്ലാതെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. മറ്റ് സ്ത്രീകളുമായി ബാല ബന്ധം പുലർത്തിയിരുന്നതായും ആണ് എലിസബത്ത് വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ എഴുത്തുകാരനായ ലിജേഷ് എന്ന വ്യക്തി ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നതാണ് ചർച്ചയാകുന്നത്. ബാലയുടെ യഥാർത്ഥ മുഖം തനിക്കറിയാമെന്ന് ലിജേഷ് പറയുന്നു. എലിസബത്ത് ഉദയനെക്കുറിച്ച് ഇല്ലാത്ത പല കാര്യങ്ങളും ബാല തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ലിജേഷ് പറയുന്നു. ഷെഫീഖിന്റെ സന്തോഷം എന്ന സിനിമയുടെ ക്യാമറാമാന്റെ കെയർ ഓഫിലാണ് ഞാൻ ബാലയുടെ അടുത്തെത്തുന്നത്. ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ എലിസബത്ത് ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാലയുടെ പിറന്നാളിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് എലിസബത്തിനെ തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. അന്ന് നിങ്ങൾക്കറിയാകുന്നത് പോലെ ബാലയെ എനിക്കും ബാലയെ അറിയൂ. പിന്നീടാണ് ഞാൻ അറിയുന്നത്. ആദ്യം തന്നെ ബാല എന്നോട് പറയുന്നത് എലിസബത്ത് വട്ട് കേസാണെന്ന്. ബർത്ത്ഡേയുടെ അന്ന് യൂട്യൂബ് ടീമുകളെല്ലാം പോയി കഴിഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് എന്നോട് പറഞ്ഞത് എനിക്ക് കുട്ടിയുണ്ടാകില്ല എന്നാണ്. എലിസബത്തിന് കുട്ടികളുണ്ടാകില്ല, അവൾക്ക് വട്ടാണ് എന്നൊക്കെയാണ് പറഞ്ഞതെന്നും ലിജേഷ് പറയുന്നു. ബാലയുടെ കയ്യിൽ രണ്ട് തോക്കുകളുണ്ട്. ഒന്ന് എയർ ഗണ്ണാണ്, മറ്റേത് ഒറിജിനലും. ഈ തോക്ക് എപ്പോഴും ഇദ്ദേഹം കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്. ബാലയുടെ വീട്ടിൽ താമസിച്ചപ്പോൾ താൻ കണ്ടിട്ടുണ്ടെന്ന് ലിജേഷ് പറയുന്നു. കുറെ സിനിമാ താരങ്ങൾ ബാലയുടെ തോക്ക് കണ്ടിട്ടുണ്ട്. പ്രമുഖ ചാനലിലെ ആങ്കർ കണ്ടിട്ടുണ്ട്. ആറാട്ടണ്ണനും സീക്രട്ട് ഏജന്റും തോക്ക് കണ്ടിട്ടുണ്ടെന്നും ലിജേഷ് പറയുന്നു. ബാലയ്ക്ക് പല സ്ത്രീകളുമായും ബന്ധമുണ്ടായിരുന്നെന്നും ലിജേഷ് പറയുന്നു. ഹോം ടൂർ വീഡിയോ നടക്കുമ്പോൾ ബാലയുടെ റൂമിനുള്ളിൽ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. ഇവരെ രണ്ടാമത് കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം. ബാലയ്ക്ക് ഇഷ്ടം പോലെ സ്ത്രീകളുമായി ബന്ധമുണ്ടായിട്ടുണ്ട്. എലിസബത്ത് എത്രയോ ദിവസം വീടിന്റെ പുറത്ത് ചുവന്ന നൈറ്റിയിട്ട് കരഞ്ഞു നിൽക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും ലിജേഷ് പറയുന്നു. എലിസബത്തിനെതിരെ ബാല പരാതി നൽകിയതിന് പിന്നാലെയാണ് ലിജേഷ് എന്ന വ്യക്തി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബാല എലിസബത്തിനെതിരെ പരാതിയും നൽകിയിരുന്നു. ബാല തനിക്കെതിരെ പരാതി നൽകിയതിന് പിന്നാലെ തന്റെ ആരോപണങ്ങളുടെ തെളിവ് പുറത്തുവിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് elizabeth udayan. ബാല ബെഡ്റൂമിലേക്ക് മറ്റൊരാളെ ക്ഷണിച്ചെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖയാണ് എലിസബത്ത് പുറത്തുവിട്ടത്. ബാല ബെഡ്റൂമിലേക്ക് കയറ്റിയ ആളോട് എലിസബത്ത് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതാണ് ശബ്ദരേഖയിൽ കേൾക്കാനാകുന്നത്. ചേട്ടാ, ഒന്നരയ്ക്ക് ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഒന്നരയാണിപ്പോൾ സമയം എന്ന് എലിസബത്ത് പറയുമ്പോൾ നീ പുറത്ത് പോയിക്കോ എന്ന് ബാല തിരിച്ചു പറയുന്നുണ്ട്. എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല, രാവിലെയാണിപ്പോൾ സമയം, ബാക്കിയുള്ളവർക്ക് കിടക്കേണ്ടേ എന്ന് എലിസബത്ത് ചോദിക്കുന്നു. എന്റെ വീടാണിതെന്ന് ബാല പറയുമ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് വന്നയാളാണ് ഞാൻ, വലിഞ്ഞു കയറി വന്നതല്ലെന്ന് എലിസബത്ത് മറുപടി നൽകുന്നു. ശരിയെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ബാലയുടെ ശബ്ദമാണ് പിന്നീട് കേൾക്കുന്നത്. ഞാൻ പാതി വസ്ത്രം ധരിച്ചിരിക്കെ ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് മറ്റൊരാൾ വന്നപ്പോഴുള്ള വോയിസ് റെക്കോർഡ് എന്നാണ് വീഡിയോയ്ക്ക് എലിസബത്ത് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ബാലയ്ക്കെതിരെ നേരത്തെ ലൈംഗിക പീഡനാരോപണം എലിസബത്ത് ഉന്നയിച്ചിരുന്നു. പ്രായമായ സ്ത്രീകളെ ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റും, കാര്യം ചോദിച്ചാൽ അമ്മയെ പോലെയാണ് ചേച്ചിയെ പോലെയാണ് എന്നൊക്കെ പറയുമായിരുന്നെന്നും എലിസബത്ത് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എലിസബത്തിനെതിരെ പരാതി നൽകിയ ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വൈകാരികമായാണ് ബാലയും കോകിലയും സംസാരിച്ചത്.
ആരോപണങ്ങൾ തെറ്റാണെന്നും തന്റെ സമാധാന ജീവിതം തകർക്കാനാണ് ശ്രമമെന്നും bala വാദിച്ചു. താൻ റേപ്പ് ചെയ്യുമെന്ന് പോലും പറഞ്ഞു. അമ്മയുടെ പ്രായത്തിലുള്ളവരോട് എനിക്ക് ലൈംഗിക താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു ഡോക്ടർ സംസാരിക്കുമോ എന്നായിരുന്നു ബാലയുടെ ചോദ്യം. വെബ് സീരീസ് പോലെ എപ്പിസോഡ് ആയിട്ടല്ലേ വരുന്നത്? മനസ്സ് നൊന്ത ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാണോ? ഒരു സ്ത്രീയെ ഒരാൾ ഒന്നര വർഷം റേപ്പ് ചെയ്തുകൊണ്ടിരിക്കുമോ എന്നും bala ചോദിച്ചു. വളരെ മോശം ആരോപണമാണ് എലിസബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് പറഞ്ഞു കോകില സോഷ്യൽ മീഡിയയിൽ പലരും അധിക്ഷേപിക്കുന്നെന്നും പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് എലിസബത്ത് ശബ്ദരേഖ പുറത്തുവിട്ടിരിക്കുന്നത്. ബാലയ്ക്കെതിരെ എന്ത് വന്നാലും മുന്നോട്ട് പോകുമെന്നാണ് എലിസബത്ത് പറയുന്നത്. തന്റെ ആരോപണങ്ങൾക്ക് തെളിവുകളുണ്ടെന്നും ആവശ്യം വന്നാൽ ഇവ പുറത്തുവിടുമെന്നും എലിസബത്ത് നേരത്തെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം എലിസബത്തിനെതിരെ കോകില സംസാരിച്ചിരുന്നു. എലിസബത്തിന് മറ്റൊരു ഭർത്താവുണ്ടായിരുന്നെന്നും മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ആളാണ് എലിസബത്തെന്നും കോകില ആരോപിച്ചു. ഇതോടെ എലിസബത്ത് പ്രതികരിച്ചു. മൂന്നാഴ്ച മാത്രം നീണ്ടുനിന്ന വിവാഹബന്ധമായിരുന്നു അതെന്നാണ് എലിസബത്ത് വ്യക്തമാക്കിയത്. ബാലയും എലിസബത്തും തമ്മിലുള്ള വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. എന്നാൽ വിവാഹാഘോഷം നടന്നിരുന്നു. കരൾ രോഗം മൂർച്ഛിച്ച് ആശുപത്രിയിലായ സമയത്ത് എലിസബത്ത് ആയിരുന്നു ബാലയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. എന്നാൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ഇരുവരെയും ഒരുമിച്ച് കാണാതായി. bala ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് സത്യങ്ങൾ തുറന്നു പറയാതിരിക്കുന്നതെന്നും കടുത്ത ഉപദ്രവം തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും കഴിഞ്ഞ ദിവസം എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം മെന്റലി അൺസ്റ്റേബിൾ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കാൻ ആരുമില്ലേ എന്നാണ് എലിസബത്ത് ചോദിക്കുന്നത്. ഡിപ്രഷന്റെ മരുന്ന് കഴിക്കുന്നവരെ അങ്ങനെയാണോ പറയുന്നത്? ഞാൻ മെന്റലി സ്റ്റേബിൾ അല്ലെന്ന് ഇവരെങ്ങനെയാണ് മനസ്സിലാക്കിയത്? പിന്നെ ഞാൻ ഇടിക്കും, വയലൻസിന്റെ മാർഗം വേണ്ടെന്ന് വെച്ചിട്ട് നിയമത്തിന്റെ വഴിയിൽ വന്നെന്ന് പറയുന്നു. അതൊന്നും ഭീഷണിയല്ലേ? പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ വെച്ചാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അതിനർത്ഥം വയലൻസിന്റെ വഴിയിലൂടെ പോകുന്ന ആളാണെന്നല്ലേ? എല്ലാത്തിനും തെളിവ് പുള്ളി തരുന്നുണ്ട്, എന്നിട്ടും ആരും ചോദിക്കുന്നില്ല. ഞാൻ റേപ്പ് ചെയ്യുമോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അതിന്റെ നിർവചനം എന്താണ്? വേറൊരാളുടെ മുന്നിൽ വെച്ച് ചെയ്തത് എന്താണ്? വേറൊരാളെ ബെഡ്റൂമിലേക്ക് കയറ്റിയത് എന്തിനാണ്? ഇത്രയും കാലം കല്യാണം കഴിച്ചെന്നും ഭാര്യയാണെന്ന് പറഞ്ഞിട്ടും ഇപ്പോൾ മാറ്റി പറയുന്നു. ഇതൊന്നും ചോദിക്കാൻ മീഡിയക്കാർക്ക് അറിയില്ലേ എന്ന് എലിസബത്ത് ചോദിക്കുന്നു. ഞങ്ങളുടെ കല്യാണത്തിന്റെ ഫംഗ്ഷൻ മാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായി വന്നതാണ്. പിന്നീട് വന്ന വിവാഹവും വലിയ ചാനലുകളിലും പോലും ഫ്ലാഷ് ന്യൂസായി പോയി. അവർക്കൊന്നും എലിസബത്തിന് എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ തോന്നിയില്ല. ഭാര്യ എന്ന് പറഞ്ഞ് ഇത്രയും കാലം കൊണ്ടു നടന്നിട്ട് ഒരു പെണ്ണിനെ എങ്ങനെയാണ് കറിവേപ്പില പോലെ വലിച്ചെറിയുക? ആശുപത്രിയിൽ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് മെന്റലി അൺസ്റ്റേബിളായി ഞാൻ വേണമായിരുന്നു ശുശ്രൂഷിക്കാൻ. അയാൾ വിളിച്ചിട്ട് തന്നെയാണ് അങ്ങോട്ട് പോകുന്നത്. ആശുപത്രിയിലായ സമയത്ത് എന്നെ കാണാൻ അനുവദിക്കാതെ ഇരുന്ന സംഭവവുമുണ്ട്. വേറെ പെൺകുട്ടികൾ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹം. അല്ലാത്ത സമയത്താണ് എന്നെ ആവശ്യമുണ്ടായത്. ലിവർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാണ് ഞാൻ ആശുപത്രിയിൽ വന്നതെന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനു മുൻപാണ് ഞങ്ങളുടെ രണ്ടാമത്തെ വിവാഹ വാർഷികം അവിടെ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത്. ഈ രണ്ട് മാസം എല്ലുമില്ലായിരുന്നെങ്കിൽ ജീവിച്ചിരിക്കില്ലെന്ന് പറഞ്ഞ് തന്നെ പുള്ളി പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു ചാനലിലിരുന്ന് രണ്ട് സ്ത്രീകൾ ചിരിക്കുന്നത് കണ്ടു. റേപ്പ് എന്ന് പറയുന്നത് ചിരിക്കാനുള്ള കാര്യമാണോ? അല്ലെങ്കിൽ അവർക്കത് സംഭവിക്കാത്തത് കൊണ്ടാണോ? ഒരു ഡോക്ടറല്ലേ, ഒരു തവണ റേപ്പ് ചെയ്യപ്പെട്ടാൽ മനസ്സിലാവില്ലേ?
പിന്നെയും നിന്ന് കൊടുക്കണോ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എന്താണ് റേപ്പ് എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? അതൊരു തമാശയാണോ എന്ന് എലിസബത്ത് ചോദിക്കുന്നു. ഞാനിപ്പോൾ ഗുജറാത്തിൽ എം ഡിക്ക് പഠിക്കുകയാണ്. ഇയാൾ കാരണം എന്റെ പ്രിപ്പറേഷൻ തടഞ്ഞിരുന്നു. ഇപ്പോൾ കേസ് കൊടുത്തിട്ട് വീണ്ടും തടയാൻ നോക്കുകയാണ്. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. കോടതിയിൽ നിന്നോ പോലീസിൽ നിന്നോ ആര് വിളിച്ചാലും ഞാൻ വരും. അറസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇതിലൊന്നും എനിക്ക് നാണക്കേടില്ല. ഒളിച്ചു നിൽക്കുകയാണെന്ന് കരുതണ്ടെന്നും ജയിലിൽ കിടക്കാനും താൻ തയ്യാറാണെന്നും എലിസബത്ത് പറഞ്ഞു. പിന്നെ ഡിവോഴ്സായ എന്റെ പഴയ വിവാഹത്തെക്കുറിച്ച് വീണ്ടും പറഞ്ഞു വരികയാണിവർ. എന്റെ മുൻ ഭർത്താവിന് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കും. അങ്ങേർക്ക് വീണ്ടും കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരം പറയും. അന്ന് ഡിവോഴ്സ് കേസിൽ എനിക്കൊപ്പം നിന്നയാൾ മറ്റേയാൾക്ക് വേണ്ടി കരയുന്നു. അതെന്താ കാര്യമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പല വിധത്തിൽ എനിക്ക് ഭീഷണി വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അതിന് കാരണം ഇയാളെന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇനി എനിക്ക് ഒരു വീഡിയോ ഇടാൻ സാധിക്കുമെന്ന് അറിയില്ല. ചിലപ്പോൾ എൻ്റെ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ നഷ്ടപ്പെട്ടേക്കാം. ഞാൻ ജയിലിലാവുമെന്നും അവിടെ വെച്ച് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നും അറിയില്ല. അയാളുടെ വഴിക്ക് വന്നില്ലെങ്കിൽ വയലൻസിന്റെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞത് എനിക്ക് മാത്രമാണോ മനസ്സിലായത്? പലപ്പോഴും ഞാനത് കണ്ടിട്ടുണ്ട്. ചെകുത്താന്റെ അടുത്ത് തോക്കുമായി പോയത് ഞാൻ കണ്ടതാണ്. ഒരാണുങ്ങൾക്ക് ഞാൻ ഷേക്ക് ഹാൻഡ് കൊടുത്താൽ പോലും അയാൾ എന്നെ അടിക്കുമായിരുന്നു. ഇന്നലെ അയാൾ സംസാരിച്ചതിൽ ഞാൻ ചെകുത്താന്റെ കൈ കൊടുത്തെന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ഒരു റേപ്പ് വിക്ടിമാണ് ഞാൻ. എന്നെ അന്വേഷിച്ച് ആകെ വന്നത് അദ്ദേഹമാണ്. അതിൽ ഒത്തിരി സന്തോഷം തോന്നി. ഒന്നുമില്ലെങ്കിലും മനുഷ്യപ്പറ്റുള്ള ആളാണ് അദ്ദേഹം. സിനിമയുടെ ആവശ്യങ്ങൾക്ക് മറ്റുമായി അദ്ദേഹത്തിനൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കേൾക്കുന്നത്. അവിടെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ട് വരികയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല പെൺകുട്ടികൾ വരുന്ന ദിവസമാണ് ഇദ്ദേഹം അങ്ങോട്ട് പോകാറുള്ളത്. ഒരിക്കൽ എന്നെ വീട്ടിൽ പൂട്ടിയിട്ട് ഒരു പെൺകുട്ടിക്കൊപ്പം പോയിട്ടുണ്ട്. മാത്രമല്ല അവിടെ പോയി വരുന്നത് കള്ള് കുടിച്ചിട്ടാണ്. ഒരിക്കൽ രാത്രി രണ്ടു മണിക്ക് കയറി വന്നപ്പോഴാണ് ആദ്യ ഭാര്യ ചന്ദനയെക്കുറിച്ച് ഞാൻ ആദ്യമായി കേൾക്കുന്നത്. നീ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നാണ് രാത്രി ബോധമില്ലാതെ പറഞ്ഞത്. പിറ്റേന്ന് രാവിലെ അത് ആരാണെന്ന് ചോദിച്ചപ്പോൾ തമിഴിൽ ഒരു തെറിയാണ് ആദ്യം പറഞ്ഞത്. എന്നിട്ട് അമേരിക്കയിൽ നിന്നുള്ള ഒരുത്തനെ കണ്ടപ്പോൾ എന്നെ ഇട്ടിട്ട് പോയി. എനിക്ക് പഠിപ്പ് ഇല്ലെന്ന് പറഞ്ഞു. എന്റെ കാശ് തട്ടാൻ നോക്കി. ഞങ്ങൾ പ്രണയിച്ചു, ഒളിച്ചോടിപ്പോയി, താമസിക്കാൻ നോക്കി. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പിരിഞ്ഞു. അങ്ങനെയാണ് പിരിഞ്ഞത്. അമൃതയുടെ കേസ് വന്ന സമയത്ത് അവർ പറയുമ്പോഴാണ് അത് ഇയാളുടെ ഭാര്യയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ശരിക്കും ഇതല്ലേ പറ്റിക്കലെന്ന് പറയുന്നത്. കരടിന് സുഖമില്ലെന്നുള്ളത് എന്നോട് പറഞ്ഞിട്ടില്ല. ഇത്ര റിലേഷൻസ് ഉണ്ടെന്നോ അമൃതയ്ക്ക് മുൻപ് ഒരു ഭാര്യ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടില്ല. സർട്ടിഫിക്കറ്റിന് വേണ്ടി കല്യാണം കഴിച്ചതാണെന്നാണ് പുള്ളി മീഡിയയ്ക്ക് മുൻപിൽ പറഞ്ഞത്. എന്നാൽ ഞാനുള്ള സമയത്തും ചന്ദ്രയുമായി അദ്ദേഹത്തിന് കോണ്ടാക്ട് ഉണ്ട്. യു എസ് എ പ്രോഗ്രാം എന്ന പേരിലാണ് നമ്പർ സേവ് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ കണ്ടുപിടിച്ചു. ഞങ്ങളുടെ കല്യാണത്തിനടക്കം സഹായിച്ച ഒരു സുഹൃത്തുണ്ട്. അവരുമായി ഇദ്ദേഹം ബെഡ്റൂം ഷെയർ ചെയ്യാറുണ്ട്. ഞാനത് ചോദ്യം ചെയ്യുകയും ഞങ്ങൾക്കിടയിൽ വഴക്കുണ്ടാവുകയും ചെയ്തു. ഒരിക്കൽ ഇദ്ദേഹത്തിന്റെ അമ്മയോട് ഇതേപ്പറ്റി പറഞ്ഞപ്പോൾ അവർ സിനിമാക്കാരല്ലേ, കാര്യങ്ങൾ സംസാരിക്കാനാവുമെന്നാണ് പറഞ്ഞത്. അമ്മയ്ക്ക് പോലും പ്രശ്നമില്ലാത്ത സ്ഥിതിക്ക് എന്റെ തോന്നലാണെന്ന് കരുതി ഞാൻ ആ പ്രശ്നം വിട്ടു. പക്ഷെ അങ്ങനെയായിരുന്നില്ലെന്നും എലിസബത്ത് വ്യക്തമാക്കുന്നു. തന്റെ വിവാഹ ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള എലിസബത്ത് ഉദയന്റെ തുറന്നു പറച്ചിലുകൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളതെന്ന ക്യാപ്ഷനോടെയാണ് പുതിയ വീഡിയോ പങ്കുവച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ നിർബന്ധിച്ചാണ് എന്നെ കൂട്ടിയിരുന്നത്. നീ എന്ത് ഭാര്യയാണ് എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. താല്പര്യമില്ലാതെയാണ് പല വീഡിയോകളിലും നിൽക്കാറുള്ളത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്നെ ചേച്ചി എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ വീഡിയോ വന്നത്.
നേരത്തെ നേർക്കുനേർ എന്ന തരത്തിലായിരുന്നു പോസ്റ്റുകൾ. ഇത് പരിഹസിച്ച് വിളിച്ചതാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിലായിരുന്നു എന്റെ വിവാഹം. ഡോക്ടറായിരുന്നു ഭർത്താവ്. മൂന്നാഴ്ചയാണ് ഞങ്ങൾ ഒന്നിച്ച് താമസിച്ചത്. ഡിവോഴ്സ് കുറച്ച് വൈകിയിരുന്നു. മാട്രിമോണിയയിലൂടെ വന്ന ആലോചനയായിരുന്നു. ഡിവോഴ്സിന് സഹായിച്ചത് ഒരു നടനാണ്. അതിൽ സംശയമുണ്ടെങ്കിൽ തെളിവ് തരാം. ആ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞാണ് വീണ്ടും ഒരു ജീവിതത്തിലേക്ക് കടന്നത്. അദ്ദേഹത്തിന് എല്ലാം അറിയാവുന്നതാണ്. അന്ന് എനിക്ക് വേറൊരു ഫേസ്ബുക്ക് പ്രൊഫൈലും ഉണ്ടായിരുന്നു. ട്രോളുകളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. ഡിവോഴ്സി എന്നായിരുന്നു അതിൽ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് കൊടുത്തത്. കല്യാണം കഴിഞ്ഞതാണെന്ന് ആരോടും പറയരുത്, എനിക്ക് നാണക്കേടാണെന്ന് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. എനിക്കതിൽ നാണക്കേടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഡിവോഴ്സി എന്ന് റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് കൊടുക്കില്ലല്ലോ. ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചു തുടങ്ങിയതോടെയാണ് ആ പ്രൊഫൈൽ ഡിലീറ്റ് ചെയ്തത്. അന്നത്തെ ഫോൺ നമ്പറും എല്ലാം നഷ്ടമായി. ഇതിൽ കൂടുതൽ തെളിവോ വിശദീകരണമോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, എല്ലാം തരാൻ തയ്യാറാണെന്നുമായിരുന്നു എലിസബത്ത് പറഞ്ഞത്. പതിനഞ്ച് വർഷമായി ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് നിങ്ങൾ പറയുന്നു. എനിക്കിപ്പോൾ മുപ്പത് വയസ്സ്. പതിനഞ്ചാം വയസ്സ് മുതൽ ഞാൻ എന്ത് മരുന്നാണ് കഴിക്കുന്നത്? അതേക്കുറിച്ച് കൃത്യമായി പറയണ്ടേ? പനി, വയറുവേദന, വയറിളക്കം അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുടെ മരുന്നുകളെ ഞാൻ കഴിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരു മരുന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഡിപ്രഷന് ഞാൻ അടുത്തിടെയായി മരുന്ന് കഴിച്ചു തുടങ്ങിയത്. പതിനഞ്ച് വർഷമായി ഞാൻ കഴിക്കുന്ന മരുന്ന് ഏതാണെന്ന് നിങ്ങൾ എന്തായാലും വിശദീകരിച്ച് തന്നേ മതിയാവൂ. എന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുടെ തെളിവുകൾ നിങ്ങൾ തന്നെ തരണം. സ്കൂൾ സമയത്ത് ടോപ്പ് ഫൈവിൽ ഞാനുണ്ടായിരുന്നു. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ആയിരുന്നു. ഷട്ടിൽ ബാറ്റ് കളിയിൽ സ്റ്റേറ്റ് ലെവൽ മത്സരിച്ചിട്ടുണ്ട്. പ്ലസ് ടുവിൽ തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്കുണ്ട്. എല്ലാ വിഷയത്തിലും എ പ്ലസ് ആയിരുന്നു. എന്നെ പറ്റി സ്കൂളിലോ കോളേജിലോ ഒരു പരാതിയും ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഇനി വരുമോ എന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ പഠിച്ചതെന്നും എലിസബത്ത് കൂട്ടിച്ചേർക്കുന്നു.